വിദ്യാർത്ഥി പക്ഷത്ത് നിൽക്കുന്ന എത്ര നിലപാടുകൾക്ക് വേണ്ടിയിട്ട് എസ് എഫ് ഐ പോരാടുന്നുണ്ട്, എത്രത്തോളം കാര്യങ്ങൾ ഈ അടുത്ത കാലത്ത് അവർ എടുത്തിട്ടുണ്ടെന്ന് നോക്കിയാൽ വളരെ കുറച്ചേ ഉള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ഒരു മാളിൽ മിഥുൻ റോയ് എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനെ, പോലീസ് ഉദ്യോഗസ്ഥനെ എസ് എഫ് ഐക്കാർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട്.
അപ്പോൾ എസ് എഫ് ഐ എന്ന് പറയുന്നത് ശരിക്കും ചട്ടമ്പികളെ വളർത്തിയെടുക്കുന്ന രീതിയിലേക്കാണോ ഭരിക്കുന്നത്?
ഈ എസ് എഫ് ഐക്കാർ പോലീസ് ഉദ്യോഗസ്ഥരെ തെരുവിൽ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയ ഒരു കുഴപ്പമില്ല. ഒരു ഉദ്യോഗസ്ഥന്റെ മാത്രം തീരുമാനമല്ല ഒരു വകുപ്പിൽ നടക്കുന്നത്. ആ വകുപ്പിന് കുഴപ്പമുണ്ടതുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ മുഴുവൻ അതുപോലെ തോന്നിവാസത്തിലേക്ക് പോകുന്നത്. നമ്മുടെ നാട്ടിൽ പോലീസ് സംവിധാനത്തിന് എന്ത് കുറവുണ്ടെങ്കിലും പോലീസ് ഉണ്ടെന്നുള്ള ബോധ്യത്തിലാണ് തെമ്മാടികൾ നമ്മുടെ വീട് കയറി കൈകാര്യം ചെയ്യാത്തത്.
അതൊരു വളരെ വലിയ പോയിന്റാണ്. നമ്മൾ ഉറങ്ങുന്നത് അതുകൊണ്ടാണ്.
അപ്പൊ ഞങ്ങളുടെ പോലീസിനെ ഞങ്ങളുടെ പിള്ളേർ തല്ലിയത് നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്നുള്ളതാണ് ഇവരുടെ ചോദ്യം.
അതാണ് ഇവരുടെ സ്റ്റാൻഡ്. അതെ,
ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും വല്ലപ്പോഴും വളരെ സെലക്റ്റീവായി വന്നൊരു കപ്പ് ഉയർത്തി കാണിച്ചിട്ട് മറ്റേ ചന്ദ്രനിലേക്ക് വലിയ കഥയും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല.
നമ്മൾ ഈ കഴിഞ്ഞ ദിവസം വെച്ചാൽ താങ്കൾ ഉൾപ്പെടെ ഇപ്പോൾ നമ്മൾ സമകാലിക രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവരൊക്കെ തന്നെ പിന്നെ നിങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാന രാഷ്ട്രീയത്തിലൂടെയൊക്കെ വന്നവരാണ്. ഏതാണ്ട് എല്ലാ നേതാക്കളും ഏത് രാഷ്ട്രീയ പാർട്ടിയിലും അങ്ങനെയാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ന് വരെ ഇത്ര കയറ് കയറൂരി വിട്ട രീതിയിൽ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം പെരുമാറുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പത്ത് വർഷം കൊണ്ട് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം, ഇപ്പോൾ എസ് എഫ് ഐ എന്ന് പറയുന്നത് K S U, S F I, A B V P എന്നൊക്കെ പറയുന്ന ആ ആ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന് പറയുന്നത് ഭാവിയിലേക്ക് നേതാക്കളെ വളർത്തിയെടുക്കുന്നതിൽ പങ്കുള്ള ഒരു പ്രസ്ഥാനം എന്നാണ് നമ്മളെല്ലാവരും കേൾക്കുന്നത്. അപ്പോൾ എസ് എഫ് ഐ എന്ന് പറയുന്നത് ശരിക്കും ചട്ടമ്പികളെ വളർത്തിയെടുക്കുന്ന രീതിയിലേക്കാണോ ഭരിക്കുന്നത്? എസ് എഫ് ഐ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ചട്ടമ്പികൾ, ഈ ആർഷോ പോലും സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ പറയട്ടെ, നമുക്ക് പരസ്പരം ഒരു ബഹുമാനം ഉണ്ടാവും. രാഷ്ട്രീയം, നിങ്ങളിപ്പോൾ ഒരു ഒരു രാഷ്ട്രീയത്തിലുണ്ട്, നിങ്ങൾ പിന്നെ അതിൻ്റെ വക്താവായിരിക്കുന്നു. പുറത്തിറങ്ങുമ്പോൾ പി രാജീവ് എന്ന് പറയുന്ന മന്ത്രി അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പഴയ എസ് എഫ് ഐ നേതാവ് താങ്കളോടൊപ്പം സമകാലികമായി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന ആളാണ് രാജീവ്. നമ്മൾ രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് നമുക്കൊരു സൗഹൃദം നമുക്കുണ്ട്. അപ്പോൾ ഈ പിള്ളേർ ഇതൊക്കെ മറന്നു പോവുകയാണ്. രാഷ്ട്രീയത്തിന് അതീതമായി ഇവർക്ക് ഇത് തെമ്മാടിത്തരത്തിന് അവർ പഠിക്കുകയാണോ എന്നൊരു സംശയം. ശ്രീ ജിൻഡോ, താങ്കൾ ഒരു കെ എസ് യു നേതാവായിട്ട് വന്ന ഒരാളാണ്. താങ്കളുടെ കോളേജിൽ അല്ലെങ്കിൽ പോട്ടെ, ഇവിടെ ഈ നമ്മുടെ യു സി കോളേജിലാണ് താങ്കൾ പഠിച്ചത് അല്ലേ?
അതെ അതെ.
അതിനുശേഷം മഹാരാജ് കോളേജിൽ ഈ കെ എസ് യു പ്രസ്ഥാനം വളർത്തിയെടുക്കുന്നതിൽ ഒരു നിർണായകമായ പങ്ക് താങ്കൾ ഉൾപ്പെടെയുള്ളവർ വഹിച്ചതാണ്. എന്താണ് എസ് എഫ് ഐയുടെ ഇപ്പോഴത്തെ ഈ പോക്കിൽ?
അല്ല, എസ് എഫ് ഐയുടെ ഇപ്പോഴത്തെ പോക്കിൽ നിന്നല്ല, എസ് എഫ് ഐ കുറേ കാലമായിട്ട് അങ്ങനെയാണ്. ഇപ്പം നമ്മൾ ഒരു വിദ്യാർത്ഥി സംഘടന ഇല്ലാതാക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നൊന്നുമില്ല. പക്ഷേ കറക്റ്റ് ചെയ്യപ്പെടേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. കാരണം വിദ്യാർത്ഥി പക്ഷത്ത് നിൽക്കുന്ന എത്ര നിലപാടുകൾക്ക് വേണ്ടിയിട്ട് എസ് എഫ് ഐ പോരാടുന്നുണ്ട്, എത്രത്തോളം കാര്യങ്ങൾ ഈ അടുത്ത കാലത്ത് അവർ എടുത്തിട്ടുണ്ടെന്ന് നോക്കിയാൽ വളരെ കുറച്ചേ ഉള്ളൂ. സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ട് തെരുവിൽ പോരാടുന്ന സംഘമായി മാത്രം അവർ മാറി. അവർക്ക് വിദ്യാർത്ഥി പക്ഷ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിൽ വലിയ പരാജയം സംഭവിച്ചു. ഇപ്പോൾ കുറേ പതിറ്റാണ്ടുകളായിട്ട് എസ് എഫ് ഐ ഞങ്ങളുടെ എസ് എഫ് ഐയുടെ ചെങ്കോട്ട എന്നൊക്കെ അവകാശപ്പെടുന്ന ക്യാമ്പസുകളിലൊക്കെ നടക്കുന്ന തോന്നിവാസങ്ങൾ ഇപ്പോൾ പുറത്ത് പറയാൻ പറ്റില്ല. ഇപ്പോൾ കേരളത്തിലെ മിക്കവാറും എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഏകദേശം നാൽപ്പത്തഞ്ച് അഞ്ച് അമ്പത് ശതമാനത്തോളം സീറ്റുകൾ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിൽ വേക്കൻ്റായി കിടക്കുകയാണ്. ഇതിൻ്റെ ഒന്നും കാരണങ്ങൾ അക്കാദമിക നിലവാരത്തിൽ നിന്ന് അതൊന്നും പരിശോധിക്കുകയോ ഡിബേറ്റ് ചെയ്യപ്പെടാനൊന്നും എസ് എഫ് ഐ താല്പര്യപ്പെടുന്നില്ല.
അവർ അങ്ങനെ നിൽക്കുമ്പോഴാണ് എസ് എഫ് ഐ നിരന്തരം ഇത്തരം നെഗറ്റിവിറ്റി മാത്രം സപ്ലൈ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയായിട്ട് പറയുന്നത്. ഇപ്പോൾ ഈ നമ്മളിപ്പോൾ എസ് എഫ് ഐ ചർച്ച ചെയ്യപ്പെടാൻ കാരണം ഈ കഴിഞ്ഞ ദിവസം ഒരു മാളിൽ മിഥുൻ റോയ് എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനെ, പോലീസ് ഉദ്യോഗസ്ഥനെ എസ് എഫ് ഐക്കാർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഞാൻ എസ് എഫ് ഐക്കാരുടെ വാദം നമുക്ക് ആദ്യം എടുക്കാം. അയാൾ വലിയ അക്രമം ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ്, ആയിക്കോട്ടെ. എസ് എഫ് ഐ എന്ത് നിലപാടാണ് സ്വീകരിച്ച അക്കാര്യത്തിൽ? എസ് എഫ് ഐ പരാതി കൊടുത്തു. പരാതി കൊടുത്തെങ്കിൽ സാർ വിഷയം ഉണ്ടായപ്പോൾ പരാതി കൊടുത്തു, പരാതി കൊടുക്കണമായിരുന്നു.
ആദ്യം ഈ വിഷയം ഉണ്ടായപ്പോൾ തീർച്ചയായിട്ടും അവരെ അധികാരികൾക്ക് കൊടുക്കണ്ടല്ലേ, അവരെ ഭരണമല്ലേ.
ആ പരാതി കൊടുത്തു, കൊടു കൊടുത്തെങ്കിൽ നടപടി എടുക്കാതിരുന്നത് എന്തുകൊണ്ട്? അങ്ങനെ നടപടി എടുക്കാത്ത ആഭ്യന്തര വകുപ്പല്ലേ ഇവിടെ കുറ്റക്കാരായി നിൽക്കുക. ഒരു ഉദ്യോഗസ്ഥന്റെ മാത്രം തീരുമാനമല്ല ഒരു വകുപ്പിൽ നടക്കുന്നത്. ആ വകുപ്പിന് കുഴപ്പമുണ്ടതുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ മുഴുവൻ അതുപോലെ തോന്നിവാസത്തിലേക്ക് പോകുന്നത്. ഇപ്പം ഞാൻ പറയുന്ന അതിന് പകരം അയാൾ കുടുംബത്തോടൊപ്പം പോകുമ്പോൾ മാളിൽ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾ എത്ര ചെയ്യണം? കഴിഞ്ഞ പത്ത് വർഷക്കാലം ഞങ്ങളുടെ ചെറുപ്പക്കാരെ, യൂത്ത് കോൺഗ്രസിനെയും കെ എസ് യുക്കാരെയൊക്കെ എത്ര ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്.
ഞാൻ ഇടപെട്ടോട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മുഖ്യമന്ത്രിയുടെ ആ നമ്മുടെ ജനം യാത്രയിലെ നവകേരള യാത്രയിലെ പത്തനംതിട്ട എവിടെ ആലപ്പുഴത്തെ കുട്ടികളല്ലേ, യൂത്ത് കോൺഗ്രസ് നേതാക്കളല്ലേ, ആ രണ്ട് മഹാന്മാരെ തല്ലാൻ വലിയ താമസമൊന്നും വേണ്ട അല്ലേ?
നവകേരള സദസ്സ്. അതെ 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 ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണമെങ്കിൽ എത്ര എളുപ്പത്തിൽ ഇവർ കുടുംബത്തോടൊപ്പം സ്വകാര്യ ചടങ്ങുകൾക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കൈകാര്യം ചെയ്യാം.
അവരൊക്കെ തിരുവനന്തപുരത്തുള്ളവരാണ്. വളരെ ഈസി ആയിട്ട് വളരെ ഈസി ആയിട്ട് സ്വകാര്യം വേണ്ട ശ്രീ ജിൻഡോ, അവരെ നമുക്ക് വലിയ താമസം തിരുവനന്തപുരത്ത് തന്നെ ഉള്ളവരാണ് അവരൊക്കെ.
അല്ല, അപ്പൊ അങ്ങനെ ചെയ്യുന്നതിലൊരു ശരിയില്ല. ഇപ്പൊ ആലപ്പുഴയിൽ മേഘ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവിനെ അതിക്രൂരമായി അടിച്ച് അവർ കുറെ വലിയ ബുദ്ധിമുട്ടില്ല.
ആ പെൺകുട്ടിയെ തീർച്ചയായിട്ടും അവരിപ്പോഴും ചികിത്സയിലൊക്കെയാണ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രവീണിനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന കാഴ്ചകളുണ്ട്. കേരളത്തിലെമ്പാടും ഇത് ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ കുട്ടികളുടെ തലയടിച്ച് പൊട്ടില്ല. കെ എസ് യു ജില്ലാ പ്രസിഡന്റിന്റെ തലയടിച്ച് പൊട്ടിക്കുന്ന സാഹചര്യമുണ്ടായി.
അതാണ് ഞാൻ പറഞ്ഞത്, ആ രണ്ട് മഹാന്മാരും തിരുവനന്തപുരത്തുള്ളവർ തന്നെയാണ്. അത് ഭയങ്കര ഭീകരമായിട്ട് സംഭവമല്ലേ ഇത്?
അപ്പൊ ഇതെല്ലാം ചെയ്യുന്നവരെ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാമല്ലോ. കായ മറ്റു കുന്നംകുളത്തെ സുജിത്തിനെ പോലീസ് സ്റ്റേഷനിലും ലോക്കപ്പിലും അതിക്രൂരമായി മർദ്ദിച്ച ഉദ്യോഗസ്ഥരുണ്ട്. ഇപ്പൊ എറണാകുളത്ത് പ്രതാപചന്ദ്രൻ എന്ന് പറഞ്ഞൊരു സി ഐ ഒരു ഗർഭിണിയായ സ്ത്രീയുടെ കരണം അടിച്ചു പൊളിക്കുന്ന സാഹചര്യമുണ്ട്.
തീർച്ചയായിട്ടും അതൊരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും നാട്ടുകാരെല്ലാവരും ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചാൽ അരാജകത്വം. നമ്മളെല്ലാവരും പോലീസിന് ഒരുപാട് കുറവുകളുണ്ട്, അത് നമ്മൾ കറക്റ്റ് ചെയ്യണം. അത് കറക്റ്റ് ചെയ്യാൻ ജനാധിപത്യത്തിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ പോലും പോലീസിനെ നമ്മൾ തെരുവിൽ തല്ലാൻ തീരുമാനിച്ചാൽ വളരെ കുറഞ്ഞ അംഗസംഖ്യ പോലീസ് എനിക്കുള്ളൂ. കേരളത്തിലെ ജനങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ വളരെ കുറഞ്ഞ പെർസെന്റ്.
അവർ തന്നെ പലരും മാറി ജോലി രാജിവെച്ച് പോവുകയാണ്.
അതെ, അപ്പൊ നമ്മൾ ആക്രമിക്കാൻ തീരുമാനിച്ചാൽ അരാജകത്വം. നമ്മളെ ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നു പോലീസ് ഞങ്ങളെ അതിക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്, ഇല്ലാത്ത കേസുകളിൽ പെടുത്തിയിട്ടുണ്ട്, കള്ളക്കേസിൽ പെടുത്തിയിട്ടുണ്ട്.
ഞാൻ എൻ്റെ കേട്ടറിവാണ്, താങ്കൾ ഒരുപാട് താങ്കളുടെ അനുജൻ താങ്കളൊക്കെ ഈ മഹാരാജാസ് കോളേജിൽ കെ എസ് യു വളർത്താനായി ഒത്തിരി പോലീസിൻ്റെ തല്ല് വാങ്ങിയതാണെന്ന് എൻ്റെ കേട്ടറിവ്.
ഇതൊക്കെയാണെങ്കിലും
ഞാൻ വേറൊരു ജില്ലക്കാരനാണ്, എൻ്റെ കേട്ടറിവാണ് ഞാൻ അറിഞ്ഞത്. പറഞ്ഞോളൂ.
നമ്മൾ ഒത്തിരി മർദ്ദനം. ഇപ്പൊ എൻ്റെ കാല് ചവിട്ടി ഓടിച്ചിട്ടുണ്ട്, കൈ അടിച്ചു ഓടിച്ചിട്ടുണ്ട്, ഞങ്ങളൊക്കെ എത്രയോ വട്ടം അതിക്രൂര മർദ്ദനമായിട്ടാണ്. പക്ഷെ നമ്മൾ വലിയ പ്രചരണമൊന്നും കൊടുക്കാറൊന്നുമില്ല. ഇതൊക്കെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്.
അങ്ങനെ ഇരിക്കുമ്പോൾ പോലും പോലീസ് ഉദ്യോഗസ്ഥരെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കാൻ തീരുമാനിച്ചാൽ നാളെ ഞാനും എൻ്റെ കുടുംബത്തിനും സ്വസ്ഥമായി വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ പോലീസ് സംവിധാനത്തിന് എന്ത് കുറവുണ്ടെങ്കിലും പോലീസ് ഉണ്ടെന്നുള്ള ബോധ്യത്തിലാണ് തെമ്മാടികൾ നമ്മുടെ വീട് കയറി കൈകാര്യം ചെയ്യാത്തത്.
അതൊരു വളരെ വലിയ പോയിന്റാണ്. നമ്മൾ ഉറങ്ങുന്നത് അതുകൊണ്ടാണ്.
അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ആ ബോധ്യത്തിൽ ആ ബോധ്യത്തിൽ നമ്മൾ പെരുമാറണം.
തീർച്ചയായിട്ടും നമ്മുടെ പെങ്ങളും നമ്മുടെ അമ്മയും ഒക്കെ യാത്ര ചെയ്യുന്നത് അതുകൊണ്ടാണ്.
അപ്പോൾ പോലും പോലീസുകാർ കറക്റ്റ് ചെയ്യപ്പെടണം. പെട്ടെന്ന് ആളുകൾ തോന്നും പോലീസിനെ തല്ലിയത് നന്നായി എന്ന് കൈയടിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അതിലൊരു അരാജകത്വമുണ്ട്. അത് നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അപ്പോൾ പോലും പോലീസ് സേന സ്വയം നവീകരിക്കപ്പെടുകയും കറക്റ്റ് ചെയ്യുകയും ചെയ്യപ്പെടണം. അവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് എഫ് ഐയുടെ റോൾ എന്താ? സുജിത്ത് എന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസ്സുകാരനെ തല്ലിയതുകൊണ്ട്, യൂത്ത് കോൺഗ്രസ് ആയതുകൊണ്ട് അവർ ഇടപെട്ടില്ല എന്ന് വെക്കാം. പ്രതാപചന്ദ്രൻ എന്ന് പറഞ്ഞ സി ഐ ഒരു ഗർഭിണിയായ സ്ത്രീയുടെ കർണം അടിച്ചു പൊളിച്ചതിൽ ഇവരെന്തെങ്കിലും ഒരു അതിൽ ഇവരിടപെട്ടില്ലല്ലോ.
ഒരു സാമൂഹിക പ്രശ്നമല്ലേ?
ഈ എറണാകുളത്ത് എറണാകുളത്ത് മറ്റേ ജോലിക്കിടയിൽ വിശ്രമിക്കാൻ വേണ്ടി പാലത്തിൻ്റെ അടിയിൽ വന്ന് വെറുതെ ഇരുന്ന ഒരു ചെറുപ്പക്കാരൻ അതിക്രൂരമായി നോർത്ത് സ്റ്റേഷനിലെ സി ഐയെ കൂടി ആക്രമിച്ചു.
തീർച്ചയായിട്ടും അത് ഞാൻ കണ്ടു വാർത്തയിൽ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഈ മഹാൻ തന്നെയാണ്, ഈ മഹാൻ തന്നെയാണ്, ഈ പ്രതാപൻ എന്ന് പറഞ്ഞ പോലീസ് ഓഫീസർ തന്നെയാണ് ആ പയ്യനെ പിടിച്ചോണ്ട് പോയത്, ആ ചെറുപ്പക്കാരനെ പിടിച്ചോണ്ട്.
എന്ത് നിലപാടെടുത്തു? അതെ അതെ, അയാൾ തന്നെയാ. എന്ത് നിലപാട് ഇവരെടുത്തു?
തീർച്ചയായിട്ടും
എസ് എഫ് ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റിന്റെ മുട്ടടിച്ചോടിച്ച മധുബാബു എന്ന ഡിവൈഎസ്പിക്കെതിരെ എസ് എഫ് ഐ സമരം ചെയ്തോ? ഡിവൈഎഫ്ഐയുടെ ഏരിയ വില്ലേജ് സെക്രട്ടറിയെ പാർട്ടിയിലെ ഗ്രൂപ്പ് വൈരാഗ്യത്തിന്റെ പേരിൽ സ്റ്റേഷനിൽ കയറ്റി ഇടിച്ചു കൊന്നു എന്ന് മാതാപിതാക്കൾ പറഞ്ഞിട്ട് ഇവർ വല്ലതും മിണ്ടിയോ?
ആ പാലക്കാടുണ്ടായ സംഭവം അല്ലേ?
ആ ഇവർ വല്ലതും മിണ്ടിയോ?
ആ ആ ചെറുപ്പക്കാരൻ മരിച്ചു മരിച്ചില്ല എന്ന് പറഞ്ഞാൽ ജീവനിലേക്ക് തിരിച്ചു വന്നു, ജീവിതത്തിലേക്ക് വന്ന.
എത്രയോ കേസുകൾ ഇങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് കേസുകളുണ്ട്. അവിടെയൊന്നും എസ് എഫ് ഐ ഈ നിലപാടെടുത്തില്ല എന്ന് മാത്രമല്ല, അവർ വിദ്യാർത്ഥി പക്ഷത്തിന് വേണ്ടിയോ യുവജന പക്ഷത്തിന് വേണ്ടിയോ സാമൂഹ്യ പ്രശ്നങ്ങൾ ഉന്നയിച്ചോ ഒരു സമരവും നടത്തിയിട്ടില്ല. അന്നൊക്കെ ഇവർ പറഞ്ഞത് സർക്കാരിനും പോലീസിനും അനുകൂലമായിട്ടാണ്. മാത്രമല്ല, പിണറായി വിജയൻ പോലും പറയുന്നത് പോലീസിനെതിരെ നമ്മൾ ഏതെങ്കിലും ഒരു ഇത്തരത്തിലുള്ള സാമൂഹ്യ വിഷയങ്ങൾ ഉയർത്തി കാണിച്ചാൽ പറയും പോലീസിന്റെ മനോവീര്യം തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. A D G P M R Ajith Kumar R S എസിന് സൗകര്യം ചെയ്തു കൊടുത്തത് ചോദിച്ചാൽ പറയും പോലീസിന്റെ മനോവീര്യം തകർക്കുകയാണെന്ന്. ഇവരാളെ തട്ടിക്കൊണ്ടുപോകുന്നു, സ്വർണം പൊട്ടിക്കലും മാല പൊട്ടിക്കലും അല്ലെങ്കിൽ മാങ്ങ മോഷ്ടിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ പറയും പോലീസിന്റെ മനോവീര്യം തകർക്കുകയാണെന്ന്. ഈ എസ് എഫ് ഐക്കാർ പോലീസ് ഉദ്യോഗസ്ഥരെ തെരുവിൽ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയ ഒരു കുഴപ്പമില്ല. എസ് എഫ് ഐയുടെ അഖിലേന്ത്യ
ഇനി ഞാൻ ഒരു കാര്യം കൂടെ, താങ്കൾ മറന്നുപോയതായിരിക്കില്ല, നമ്മുടെ ഷാഫി പറമ്പിലിനെ പറയുന്ന അവിടെ തല്ലിയ പോലീസ് ഓഫീസർ.
ആ തീർച്ചയായിട്ടും
അപ്പോൾ അന്ന് ഈ പോലീസ് ഓഫീസറുടെ സൈഡിൽ നിൽക്കുന്നത് അതും ഇവരുടെ മറ്റൊരു രാഷ്ട്രീയമല്ലേ? അത് തിരുവനന്തപുരത്തുകാരനായ ഒരു പോലീസ് ഓഫീസർ സസ്പെൻഡ് ചെയ്യപ്പെട്ട് നിയമസഭയിൽ അദ്ദേഹം വായിച്ച ലിസ്റ്റിലുള്ള, അതായത് പോലീസിൽ നിന്ന് പുറത്താക്കി പുറത്താക്ക ആ വായിച്ച ലിസ്റ്റിലുള്ള പോലീസുകാരനാണ് ഷാഫിയെ തല്ലിയതിലുള്ളത്.
അത് ഇത് പുറത്താക്കപ്പെട്ടു എന്ന് വായിച്ച ലിസ്റ്റിലുള്ളത്
ആ കേസിൽ ഷാഫിക്ക് നോട്ടീസ് അങ്ങോട്ട് കൊടുത്തായിട്ടാ പറയുന്നത് എം പിക്ക്.
ആ പാർലമെന്റ് എം പിയുടെ മൂക്കടിച്ചു പൊട്ടിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ ഇവർ സംരക്ഷിച്ചു.
ഇപ്പോഴും സംരക്ഷിക്കുന്നുണ്ട്.
ഇപ്പൊ ഇതിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ എസ് എഫ് ഐക്കാരും പോലീസുകാരും തമ്മിലുള്ള തർക്കത്തിൽ ഇവരുടെ ഇവരുടെ സ്റ്റാൻഡ് എന്ന് വെച്ചാൽ ഞങ്ങളുടെ പോലീസിനെ ഞങ്ങളുടെ പിള്ളേർ തല്ലിയത് നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്നുള്ളതാണ് ഇവരുടെ ചോദ്യം.
അതാണ് ഇവരുടെ സ്റ്റാൻഡ്. അതെ,
ഇപ്പം സി പി എമ്മിന്റെ രണ്ട് പോഷക സംഘടനകൾ തമ്മിൽ തെരുവിൽ തല്ലുകൂടി എന്നുള്ള രീതിയിൽ ഇവർ സംസാരിക്കുന്നേ, അത് ശരിയല്ലല്ലോ.
എന്ത് നല്ല വ്യാഖ്യാനം അല്ലേ?
പോലീസിന് നമ്മളാണ് ശമ്പളം കൊടുക്കുന്നത്, അവരുടെ കഞ്ഞിപ്പശ മുക്കിയ കാക്കയ്ക്കൊക്കെ പണം കൊടുക്കുന്നത് നമ്മള്.
സി പി എമ്മിന്റെ പോലീസല്ല, നമ്മുടെ പോലീസാണ്, പൊതുജനത്തിന്റെ.
അപ്പോൾ അത് ഇവർ നമ്മളോട് ആൻസറബിൾ ആയിരിക്കണം. ഇനി ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ജാമ്യമില്ലാത്ത വകുപ്പും തല്ലിയ എസ് എഫ് ഐക്കാർക്കെതിരെ ജാമ്യം കിട്ടുന്ന വകുപ്പിട്ട് കേസെടുത്തു.
എന്ത് മനോഹരമായ
അപ്പോൾ ആഭ്യന്തര വകുപ്പ്, ഞാൻ പറയുന്ന പോലീസ് അസോസിയേഷൻ്റെ ആളുകൾ ഇന്നലെ പത്രക്കുറിപ്പ് ഇറക്കി, അവർക്കൊക്കെ ഒന്ന് ഉറക്കെ കരയാന്നാ ഞാൻ പറയുന്നത്, ഉറക്കെ കരയാം.
തീർച്ചയായിട്ടും.
കാരണം അവർ ഷാഫിയുടെ മൂക്കടിച്ചു പൊട്ടിച്ചവനെ സംരക്ഷിച്ചു, പ്രതാപചന്ദ്രനെ സംരക്ഷിച്ചു, സുജിത്തിനെ കുന്നംകുളത്തെ സ്റ്റേഷനിലിട്ട് ഇടിച്ച ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ചു.
അതും ആ ചെറുപ്പക്കാരൻ വിവരാവകാശം തേടിപ്പോയിട്ടൊക്കെയാണ് ആ വിഷ്വലും
സകല നരാധമന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെയും സംരക്ഷിച്ച പോലീസ് അസോസിയേഷൻകാർക്ക് അവരുടെ കൂട്ടത്തിൽ ഒരാളെ എസ് എഫ് ഐക്കാർ പട്ടിയെ തല്ലുന്ന പോലെ തല്ലുകയും ആൾക്കൂട്ട അക്രമം നടത്തുകയും ചെയ്തപ്പോൾ പിന്തുണയുണ്ട് പിന്തുണയുണ്ടെന്ന് പറയാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ സർക്കാരിൻ്റെ കാലത്ത് എസ് എഫ് ഐയുടെ അക്രമം നേരിടുന്ന അവസാനത്തെ വിഭാഗമായിട്ട് പോലീസ് മാറി. ബാക്കി എല്ലാവരും ഇതിനു മുമ്പ് നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവർ
ഈ സമൂഹത്തിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് അവരെ.
അവരാണ്. ഇവർ ഞാൻ ചോദിക്കട്ടെ, ആർഷോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു സമരത്തിന് പോയപ്പോൾ അതിനു മുമ്പ് യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും പിള്ളേരെ അതിക്രൂരമായിട്ട് അടിച്ച പോലീസ് ആർഷോനെ മറ്റേ കുപ്പിപ്പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോകുന്ന അംഗൻവാടി ടീച്ചർമാരെ പോലെയാണ് എടുത്തുകൊണ്ട് പോയത്. വീട്ടിൽ ഇപ്പം നമ്മൾ ഇപ്പോൾ ഇവരെ പരിപോഷിച്ച് കൊണ്ടു നടക്കുക ആർഷോയെ പോലുള്ള ആളുകളെ. ഒരു എസ് എഫ് ഐയുടെ വനിതാ നേതാവ് വലിയ കരച്ചിൽ, അപ്പോൾ ആശ്വസിപ്പിക്കുകയാണ് പോലീസുകാർ, കരയല്ലേ മോളെ കരയല്ലേ മോളെ എന്ന്. കൊച്ചു പിള്ളേരെ താലോലിക്കുന്ന പോലെയാണ് കെ എസ് യുക്കാരെയൊക്കെ അതിക്രൂരമായിട്ട് തെരുവിൽ തല്ലുന്ന പോലീസ്. അപ്പൊ അങ്ങനെ താലോലിച്ചതിന് കിട്ടിയ സമ്മാനമായാണ് ഇതൊക്കെ. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ്.
അവിടെ അപ്പോൾ നമുക്കുണ്ടാകുന്നൊരു സംശയം, ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മഹാനും, അത് നമ്മളിനി പേര് പറഞ്ഞ് വെറുതെ ക്ലീശയാവണ്ട, അതിന് പറഞ്ഞ് നമ്മുടെ കളയണ്ട, ആ മഹാനും കൂടെ വന്ന ശേഷം അദ്ദേഹം എന്നാണ് ഈ സെക്കൻഡ് ടൈമിൽ പോലീസ് വകുപ്പിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വന്നോ അന്ന് മുതലല്ലേ ഈ കയറൂരി വെട്ടി മുഖ്യമന്ത്രി ഈ ആഭ്യന്തരം ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് തന്നെ സംശയമല്ലേ?
അല്ല, മുഖ്യമന്ത്രിക്ക് ഇതൊന്നും മുഖ്യമന്ത്രിക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ലെന്ന് ഞാൻ വിചാരിക്കണം.
നമുക്കിതുകൂടെ സംസാരിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം.
കാരണം എന്താ, ഇത്രയധികം ഉപദേശകരുള്ള ഒരു മുഖ്യമന്ത്രി ഈ രാജ്യത്ത് തന്നെയുണ്ടോന്ന് സംശയം.
അപ്പൊ ആരുടെ ഉപദേശം അദ്ദേഹത്തിന് ശ്രവിക്കാൻ സമയമുണ്ടാകും?
അദ്ദേഹം ആരുടെ ഉപദേശം ശ്രവിക്കുന്നുണ്ടാവില്ല. കാരണം ഉപദേശം ശ്രവിക്കാൻ സമയമുണ്ടെങ്കിൽ പിന്നെ ഇത്ര ആളുകളെ വെക്കാൻ പറ്റില്ല. ഇത്ര ആളുകളുടെ ഉപദേശം കേൾക്കണമെങ്കിൽ തന്നെ എത്ര മണിക്കൂർ വേണം?
അപ്പൊ ഈ ഉപദേശികളപ്പൊ എന്താ ചെയ്യണം ശരിക്കും?
ഉപദേശികൾ അവർക്ക് സൗകര്യം പോലെ ഭരിക്കുന്നു എന്നുള്ളതല്ലാതെ ഇപ്പൊ പി ശശി
അവർ ഭരിക്കുന്നു, ഇദ്ദേഹം വെറുതെ പാവയായി നടക്കുന്നു.
പി രാജ ഇയാള് B J B J M വിട്ട് നടക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഒന്നുമില്ല.
ബി ജി എം ഇട്ട് എനിക്കൊന്നും അദ്ദേഹം നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ അല്ലെ ബി ജി എം ഉണ്ടെന്ന് അദ്ദേഹത്തിനൊരു ധാരണ ഉണ്ടെന്നാണ്
കാരണം പി ശശിയാണ് ഇവിടെ ഭരിക്കുന്നത്. ഇന്ന് കേരളത്തിലെ സി പി എമ്മിലെ ഏറ്റവും നല്ല ക്രിമിനൽ ആയിട്ടുള്ള ഒരു പി പി ശശി ഭരിക്കുമ്പോ
ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ ബി ജി എം കൂടെ ഉണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നുന്നായിരിക്കും അല്ലേ? അല്ല, അതെനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് പറഞ്ഞോളൂ.
അല്ല, ബി ജെ എം വിട്ട് നടക്കാന്നല്ലാണ്ട് അതിനെക്കുറിച്ച് ഒന്നുമില്ല. പുള്ളി സ്വന്തം നിലയിൽ പ്രസംഗിക്കുന്ന എല്ലാം നമുക്കറിയാലോ. അല്ലെങ്കിൽ ആരെങ്കിലും എഴുതി കൊടുക്കുന്നത് വായിക്കുക എന്നുള്ളതിനപ്പുറത്ത് ഒരു പണിയും പിണറായി വിജയൻ ചെയ്യുന്നില്ല. വൃത്തിക്ക് ഒരു വകുപ്പും ഭരിക്കാൻ അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം ഭരിക്കുന്ന എല്ലാ വകുപ്പിന്റെയും പരാജയം നോക്കിയാൽ അറിയാലോ. കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട വകുപ്പ് ആഭ്യന്തര വകുപ്പാണ്, പിണറായി വിജയന്റെ വകുപ്പാണ്. ഏറ്റവും മോശപ്പെട്ട മന്ത്രിക്ക് ഒരു സമ്മാനം വെച്ചാൽ മോശപ്പെട്ട മന്ത്രി പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വൃത്തിക്ക് ഒരു വകുപ്പ് ഭരിക്കാറില്ല. ഇത്രയധികം ഉപദേശകരുണ്ടായിട്ട് അവർക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളം കൊടുത്തിട്ട് ഈ ഉപദേശം മുഴുവൻ കിട്ടിയിട്ടും ഈ തോന്നിവാസം മുഴുവൻ നടക്കുന്നത്. പി ശശി ആഭ്യന്തരം ഭരിക്കുന്നു, പുള്ളി ബി ജെ എം വിട്ട് നടക്കുന്നു. അതിനപ്പുറത്തൊരു മാറ്റവും ഈ നാട്ടിലുണ്ടാവില്ല.
പിന്നെ ഒന്നുകൂടെ ഉണ്ട്, ഈ പറയുന്ന പോലെ ഈവന്റുകൾ നടക്കണം, എങ്ങനെ നടക്കണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ പറയണം, ഏത് ജസ്റ്റർ ഉപയോഗിക്കണം, ഏത് കപ്പിൽ ചായ കുടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോലും അതും അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം അമ്പൂരിയിലൊരു കൊച്ചു പെൺകുട്ടി എന്റെയൊക്കെ മകളുടെ പ്രായം വരുന്ന കുട്ടിയോട് ആ കുട്ടി ഒരു ഫോട്ടോ എടുത്തോന്ന് വെച്ചപ്പോഴത്തേക്ക് ആ മൃഗത്തിന്റെ സ്വഭാവം അറിയാതെ അദ്ദേഹത്തിന് പുറത്തു വന്നു.
അല്ല, ആ കുട്ടി എന്നിട്ട് പിണറായി വിജയനെ ന്യായീകരിക്കുക ചെയ്ത. അപ്പൊ അങ്ങനെ ന്യാ അങ്ങ- അങ്ങനെ ന്യായീകരിക്കുന്ന കുട്ടികൾക്ക് ഇതൊക്കെ തന്നെ വേണം.
അത് പറഞ്ഞു പറയിച്ചതാണ് ആ കുട്ടിയെ കൊണ്ട്. അല്ല, അത് പറഞ്ഞു പറയിച്ചത് ആ കുട്ടിയെ.
ഈ കാലത്തും ഈ കാലത്തും ഇതുപോലെയുള്ള ആളുകളുടെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് തോന്നുകയും ഈ കാലത്തും ഇതുപോലെയുള്ള ആളുകളെ ഏഹ്, ആക്ഷേപിക്കപ്പെട്ടിട്ടും പിന്തുണയ്ക്കാനും ന്യായീകരിക്കാനും തോന്നുന്ന കുട്ടികൾക്ക് ഇത് തന്നെ വേണമെന്ന് എൻ്റെ അഭിപ്രായം. പക്ഷെ അപ്പോൾ പോലും ആ, ഈ മറ്റേ ചന്ദ്രനിലേക്ക് പൊക്കി കാണിക്കുന്ന കപ്പലിൽ ചായ കുടിച്ചുകൊണ്ടൊന്നും ആയില്ല.
തീർച്ചയായിട്ടും
ഈ സ്ത്രീപക്ഷ നിലപാടെന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയത്തിന്റെ കള്ളിയിൽ മാത്രം നിർത്തിയാൽ പോരാ, എല്ലാവരോടും ഒരുപോലെ ആയിരിക്കണം. ആ, ആ, അവര് പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ പരാതി കൊടുത്ത ആള് അവർ പരസ്യമായിട്ട് അവരുടെ ഐഡന്റിറ്റി വെളിവാക്കി പത്രക്കാരോട് വന്ന് പരസ്യമായിട്ട് പറയേണ്ടി വന്നില്ലേ, ഞാനാണ് അവർ എന്ന് പറയേണ്ടി വന്നില്ലേ?
തീർച്ചയായിട്ടും അതൊരു അതൊരു തീർച്ചയായിട്ടും അതൊരു വലിയ അതെ അതെ ഒരു വൻഗതികേട് വൻഗതികേട് തീർച്ചയായിട്ടും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മൂടി വെച്ച് അത് പീഡകരെ ഇവർ സംരക്ഷിച്ചില്ലേ? അതുപോലെ ഒരുപാട് പേരുടെ കാര്യം.
അല്ല ജി, എൻ്റെ ഒരു സംശയം, ഹേമ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്, ഇതെന്തിനാർക്ക് വേണ്ടി അവർ തയ്യാറാക്കി?
അല്ല, അത് ചുമ്മാ ആളുകളുടെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയിട്ട്, അന്ന് കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയിട്ട്. ആ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചന ഇല്ല എന്ന് ആദ്യം പ്രഖ്യാപിച്ച ആൾ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനാണ്. അത് ആളുകൾ മറന്നുപോയിട്ടുണ്ടോ? പിണറായി വിജയനാണ് അത് പ്രഖ്യാപിച്ചത്. എറണാകുളം വഞ്ചി സ്ക്വയറിൽ നടന്ന സാംസ്കാരിക കൂട്ടായ്മയിൽ നടിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഗൂഢാലോചനയുണ്ട് എന്ന് ആളുകൾ വിളിച്ചു പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ഗൂഢാലോചനയും ഇല്ല എന്ന് വിളിച്ചു പറഞ്ഞ ആളുടെ പേര് അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, ഇന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനാണ്. അവസാനം അതൊക്കെ തന്നെയല്ലേ വിധിയായിട്ട് വന്നത്. ആ വിധി വന്നതും വിധി പറഞ്ഞ ആളും ഒക്കെ നമുക്കറിയാം.
തീർച്ചയായിട്ടും എല്ലാം കൂട്ടി വായിച്ചാൽ എല്ലാം കൂട്ടി വായിച്ചാൽ അത് മനസ്സിലാവും.
ഇതൊക്കെ രാഷ്ട്രീയമാണ്. ഏഹ് ഈ പിണറായി വിജയൻ കേരളം ഭരിക്കുന്ന കാലത്താണ് പ്രോസിക്യൂഷന്റെ കസ്റ്റഡിയിൽ കോടതിയിൽ ഇരുന്ന പെൻഡ്രൈവും മെമ്മറി കാർഡും ഒക്കെ പരിശോധിക്കപ്പെടുകയും അതിന്റെ ഹാഷ് വാല്യൂ മാറുക ഒക്കെ ചെയ്യുന്നത്. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും വല്ലപ്പോഴും വളരെ സെലക്റ്റീവായി വന്നൊരു കപ്പ് ഉയർത്തി കാണിച്ചിട്ട് മറ്റേ ചന്ദ്രനിലേക്ക് വലിയ കഥയും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. വണ്ടിപ്പെരിയാറിലെയും വാളയാറിലെയും കുട്ടിപ്പീഡകരെ സംരക്ഷിച്ചത് പിണറായി വിജയന്റെ കാലത്താണ്, അല്ലേ? ഒരുപാട് കാര്യങ്ങൾ എണ്ണിപ്പറയാൻ നിന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ ആത്മാർത്ഥത ഇല്ലാത്തൊരു സർക്കാർ കേരളം ഭരിക്കുമ്പോൾ തികച്ചും കക്ഷി രാഷ്ട്രീയത്തിന്റെ ആ കള്ളിക്കകത്ത് നിന്ന് മാത്രം കാര്യങ്ങളെ കാണുന്നവരുടെ സ്ത്രീപക്ഷ നിലപാട് കപടമാണ്. അത് അത് ഒരു തരത്തിലും ആത്മാർത്ഥതയുള്ളതല്ല.
ഏതായാലും നമുക്ക് ഇനിയും തുടർന്ന് സംസാരിക്കാൻ അത്രയും വലിയൊരു വിഷയമാണിത്. തൽക്കാലം നിർത്തുന്നു. ബി ജെ എമ്മിൻ്റെ അകമ്പടിയോടെ മുഖ്യമന്ത്രി നടക്കട്ടെ. പി ശശി ഇനി വരുന്ന രണ്ട് മാസവും കൂടെ ഭരിച്ച് കേരളത്തെ മുടിക്കട്ടെ.